ചക്ക വരട്ടി ഉപയോഗിച്ചിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കാം. സീസൺ ടൈമിൽ ചക്ക വരട്ടി വെച്ചാൽ ഉണ്ടാകുന്ന ഒരു ഗുണം ഇതാണ്. അത് വെച്ചിട്ട് ഒരുപാട് ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസ് പിന്നീട് ചെയ്യാൻ പറ്റും. ചക്കയുടെ സീസൺ അല്ലാത്തപ്പോഴും ചക്കയുടെ ഫ്ലേവറിൽ പലതും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
2 ഗ്ലാസ് പച്ചരി കുതിർത്തതാണേ, അത് പൊടിച്ചിട്ട് വരാം. നൂൽപുട്ടിന്റെ അത്രയൊന്നും ആയിട്ടില്ലെങ്കിലും പുട്ടിനൊക്കെ ഉള്ളതിനെക്കാട്ടിലും കൂടുതൽ അടിച്ചെടുത്തിന്. സോറി, അരക്കാൻ തുടങ്ങിയപ്പോഴാണ് വീഡിയോ എടുത്തിട്ടില്ല എന്ന് ഓർത്തത്. ഇത് മട്ടേരിയാണ്. പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ ഞാൻ ചൂടുവെള്ളത്തിൽ കുതിർത്തിയാണ്, അല്ലെങ്കിൽ ഓവർനൈറ്റോ അല്ലെ 5-8 അവറോ ഒക്കെ കുതിർത്തെടുത്താൽ മതി. ഇതും ഒന്ന് അതുപോലെ പൊടിച്ചെടുക്കാം. പൊടിഞ്ഞ് കിട്ടുമെങ്കിൽ അങ്ങനെ. ഇനിയെല്ലാം ഞാൻ എന്റെ ഇത് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഞാനിതൊരു പരീക്ഷണം ചെയ്ത് നോക്കുന്നതാണല്ലോ. ഇത് അത്യാവശ്യം അരഞ്ഞിന് പുട്ടിന്റെ ഒക്കെ പോലെയാണുള്ളത്, പക്ഷേ കുഴഞ്ഞു പോയിന്നേ ഉള്ളേ. ശർക്കര പാനിയാക്കാൻ വെക്കണം. 2 ഗ്ലാസ് അരിക്ക് ഞാനിവിടെ ഒരു, ഇത് ചെറിയ ക്യൂബാണ്, അത്ര വലുതല്ല, അതുകൊണ്ടൊരു 5 വെക്കാം. മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാൻ തരാം.
ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉരുക്കി ശർക്കര പാനി റെഡിയാക്കാം.
ഒരു ചക്ക വരട്ടി ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കുന്നുണ്ടേ, അതിന് തണുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഈ നമ്മുടെ ചക്ക വരട്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് കുറഞ്ഞാലും കൂടിയാലൊന്നും കുഴപ്പമില്ല. അതിന്റെ ക്വാണ്ടിറ്റി ചേർക്കുന്നതിനനുസരിച്ചിട്ട് അതിന്റെ ഈ ഉണ്ണിയപ്പം കഴിക്കുമ്പോൾ ഉള്ള എന്താ പറയുക ചക്കയുടെ ടേസ്റ്റും മാറ്റം ഉണ്ടാകുന്നേ ഉള്ളൂ. ഞാനിവിടെ ഒരു ഗ്ലാസ്സോളം തന്നെ ചക്ക വരട്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടോടെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇതിന്റെ ബാറ്റർ കുറച്ച് ലൂസൊക്കെ ആയി പോയിട്ടുണ്ടെങ്കിൽ മൈദപ്പൊടി, റവ ഇതൊക്കെ വെച്ചിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണേ.
ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ആവശ്യത്തിന് ശർക്കര പാനിയൊക്കെ ഒഴിച്ചിട്ട് ഞാനിത് ഉണ്ണിയപ്പത്തിന്റെ പാകത്തിന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഉണ്ടോ ഈ ഒരു പാകത്തിൽ ഇതിങ്ങനെ ഫൈനായിട്ടൊന്നും അരഞ്ഞിട്ടില്ല, ഒരു അത്യാവശ്യം തരി തരിയുള്ള ഇതാണ് ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി. നമ്മൾ മട്ടയരി അരച്ചത് അങ്ങനെയല്ലേ ഉണ്ടായിരുന്നത്, അതുപോലെ നൂൽപുട്ടിന്റെ അത്ര ഫൈനായിട്ടൊന്നും പച്ചരി അരച്ചിട്ടുമില്ല. പിന്നെ ഫുള്ളും ഭയങ്കര തരിയായാലും അത് ഉണ്ണിയപ്പം കറക്റ്റായിട്ട് വരില്ല. ഈ ഒരു രീതിക്കാണ് വേണ്ടത്. പച്ചരി കുറച്ച് ഫൈനായിട്ട് അരച്ച്, മറ്റേത് മിക്സിയിൽ അങ്ങനെയല്ലേ അരിയുള്ളൂ.
ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ എള്ളും. ഒരു ടേബിൾ സ്പൂണോളാണ് എള്ള് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് ഏലക്കപ്പൊടിയൊക്കെ ചേർക്കാം. ഞാൻ പിന്നെ ഒന്നും ചേർക്കുന്നില്ല, ഒരു പരീക്ഷണമാണല്ലോ. ഈ ബാറ്റർ തണിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുണ്ടാക്കി എടുക്കാം.
ശർക്കര പാനിയൊക്കെ നല്ല ചൂടോടുകൂടിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ബാറ്റർ ഉണ്ടാക്കി ഒരു 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് തണുത്തിട്ട് ഇത് ഉണ്ടാക്കാൻ പോകുന്നതായിരിക്കും നല്ലത്. ഏത് വെജിറ്റബിൾ ഓയിലും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാൻ പാം ഓയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ ഇതിലേക്ക് ബേക്കിംഗ് സോഡയൊന്നും ഞാൻ ചേർത്തിട്ടില്ലായിരുന്നു.
എണ്ണയൊക്കെ ചൂടായിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒഴിച്ചോക്കാം.
എണ്ണ നന്നായി ചൂടായതിന് ശേഷമാണ് മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നാൽ അതിന് ശേഷം തീ സിമ്മിലാക്കിയിട്ട് ചെറിയ തീയിൽ കുറേ നേരം ഇത് വേവിച്ചെടുക്കണം. അല്ലാണ്ട് നോർമൽ ഉണ്ണിയപ്പം പോലെ പെട്ടെന്ന് അതിൻ്റെ ഉള്ളു വെന്ത് കിട്ടില്ല. മാത്രമല്ല നോർമൽ ഉണ്ണിയപ്പം പോലെ ഉള്ളുമൊക്കെ ഹാർഡായിട്ട് അങ്ങനെയല്ല ഉണ്ടാവുക. ഉള്ളു കുറച്ച് സോഫ്റ്റായിട്ടും പുറമേ ഒരു എന്താ പറയുക വലിയുന്നത് പോലെ കാരമലായിട്ടും ഉണ്ടാകുക. പക്ഷേ എങ്കിൽ ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ചക്കവരട്ടിയുടെ അളവ് കൂടുതൽ എടുത്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അതിൻ്റെ അളവ് കുറച്ചിട്ടാണ് എടുത്തെങ്കിൽ ചക്കയുടെ ഫ്ലേവറിൽ ഉണ്ണിയപ്പം എന്നുള്ള രീതിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കൂടുതൽ ചക്കവരട്ടി എടുത്തിട്ടുണ്ടാക്കിയത് കൊണ്ട് ചക്കവരട്ടി ഫ്രൈ ചെയ്തിട്ട് കഴിക്കുന്ന ആ ഒരു ഫീലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയ ഇതിനുള്ളത്. ഉണ്ണിയപ്പത്തിൻ്റെ മാവിൻ്റെ ലാസ്റ്റ് ഒരു ട്രിപ്പാക്കാനുള്ള മാവിലേക്ക് ഗോതമ്പ് പൊടിയും ഒരു നുള്ളു ബേക്കിംഗ് സോഡയും അതുപോലെ ഉപ്പും പിന്നെ കുറച്ച് മധുരത്തിനാവശ്യമായിട്ട് ശർക്കര ചീകിയതും ചേർത്ത് ടൈറ്റായിട്ട് കുഴച്ചെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഉണ്ണിയപ്പം അല്ലെങ്കിൽ ചക്കവരട്ടി വെച്ചിട്ട് ഇങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. ചക്ക കൊണ്ടും ചക്ക വരട്ടി കൊണ്ടും ഒട്ടേറെ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന വീഡിയോസ് എല്ലാം ചാനലിൽ പ്ലേലിസ്റ്റ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലായിട്ട് കൊടുത്തേക്കാം, കണ്ടു നോക്കണം. പിന്നെ എപ്പോഴും പറയുന്നല്ലോ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ ഇതുണ്ടാക്കുന്ന നേരം ഒന്നും കൂടിയും കണ്ടു നോക്കാനും ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഇനിയും ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറന്നു നോക്കരുതേ.